എല്ലാത്തിൻ്റെ കൂടെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെമ്മീൻ ഫ്രൈഡ് റെസിപ്പിയാണ് ഇട്ടത്. ഇത് ഏതിൻ്റെ കൂടെ അടിപൊളി കോമ്പോ ആണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ആദ്യം തന്നെ അതിൻ്റെ ഒരു മസാല ഉണ്ടാക്കാനായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഉണങ്ങിയ മുളക്, അതുപോലെ തന്നെ പെരിഞ്ജീരകം, പിന്നെ ഉണ്ടല്ലോ കുറച്ച് വിനീഗറും ആവശ്യത്തിനുള്ള ഉപ്പും, ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു പാനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്കുണ്ടല്ലോ കുറച്ച് കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളുടെ ഈ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ അതിൻ്റെ ആ ഒരു പച്ചക്കുത്ത് മാറുന്നവരെ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത്യാവശ്യം ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും അതിൻ്റെ ആ റോസ് സ്മെല്ലൊക്കെ ഒന്ന് അങ്ങ് മാറിക്കിട്ടും. ഇനി ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി നന്നായിട്ട് തന്നെ ഒന്ന് വറ്റി വരുന്നവരെ ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ അത് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇച്ചിരി മുളക് പൊടിയും കൂടി ചേർത്ത് വേവിച്ചെടുത്തതാണ് കേട്ടോ ചെമ്മീൻ. ഇത് ഞാൻ ആ വേവിച്ചെടുത്തിട്ടുള്ള ബാക്കി വെള്ളത്തോട് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നന്നായിട്ട് ഒരു നാലഞ്ച് മിനിറ്റോളം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇത് ജസ്റ്റ് ഒന്ന് അങ്ങ് ഡ്രൈ ആകുന്ന വരെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ അതിലേക്ക് ഒരു ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണിത്. ചപ്പാത്തി ആയാലും അതുപോലെ തന്നെ പൊറോട്ട, ചോറ്, ഏതിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അത്രയ്ക്ക് രസമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറന്നു പോകരുത്. പുതിയ വീഡിയോയുമായി നമുക്ക് കാണാം. Take care. Thank you for watching.